ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വേറെ ഒന്നും കേട്ടോ പറയുന്നത്, നമ്മുടെ എം പി ആയിട്ടുള്ള ശശി തരൂരിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ഇത് പറയാനായിട്ട് വന്നത്. നമ്മുടെ മോദിനെ വാഴ്ത്തിയും പുകഴ്ത്തിയും നമ്മുടെ ശശി തരൂർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. കോൺഗ്രസിൻ്റെ ഒരു മീറ്റിങ്ങിനോ ഒരു പ്രവർത്തനങ്ങൾക്കോ ആൾ പോയില്ലെങ്കിലും നമ്മുടെ മോദിജിയുടെ ഏതെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക രാഷ്ട്രീയമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ പരിപാടികളൊക്കെ നടക്കുമ്പോൾ അവിടെ പ്രത്യേകമായി അദ്ദേഹം എത്തുന്നുണ്ട്, മോദിജിയെ സുഖിപ്പിച്ച് പറയുന്നുണ്ട്. ഇന്ന് ഞാനിവിടെ ജലദോഷവും തലവേദനയും പനിയും ഒക്കെ ആയിട്ടും ഇവിടെ വരാൻ സാധിച്ചതിലും ഈ പരിപാടിയിൽ മോദിജിയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതും എല്ലാം എനിക്ക് വളരെയധികം ആത്മസംതൃപ്തിയും സന്തോഷവും എന്തൊക്കെയോ തരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തായാലും തിരുവനന്തപുരത്ത് ഇനി അദ്ദേഹം കോൺഗ്രസ്സിൽ മരിക്കുമോ അല്ല മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പിന്നെ മുങ്ങിപ്പോകാൻ പോകുന്ന കപ്പലാണെന്ന് വിചാരിച്ചിട്ടാണാവോ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇനി മോദി സാറിനെ കുറേ അങ്ങോട്ട് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ സ്വയം പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്ന് കരുതിയിട്ടാണോ അദ്ദേഹത്തിന് അദ്ദേഹം ഇങ്ങനെ കുറേ ദിവസങ്ങളായി നമ്മുടെ മോദിനെ പുകഴ്ത്തി പറയണതെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്ത് തന്നെയായാലും മുങ്ങിപ്പോകാൻ പോകുന്ന കപ്പലിൽ കപ്പലാണെന്ന് വിചാരിച്ചിട്ടാണ് ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ മറുകണ്ഠം ചാടുന്നതെങ്കിൽ എന്താ പറയുക, എവിടെയും കള്ളത്തരം അധികം നാൾ വിജയിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ കള്ളന്മാരേനും തിരിച്ചറിയാനുള്ള ഒരവസരം എല്ലാവർക്കും നൽകിയതാവും അല്ലേ? ശശി തരൂരിനെ പോലുള്ള ആളുകളേനും തിരിച്ചറിയാനുള്ള ഒരവസരം ഇത് നമുക്ക് ചിലപ്പോൾ തന്നതായിരിക്കും ഈ പറഞ്ഞ പോലെ. അപ്പോൾ വേറൊന്നുമല്ല, ഓരോരുത്തരെയും മനസ്സിലാക്കാനും ശശി തരൂരിനെ പോലെയുള്ള ആളുകളെ ഇനി വിജയിപ്പിച്ച് വിടാതിരിക്കാനും ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ രാജ്യത്തെ മതേതരത്വം തകർക്കാൻ നമ്മൾ തന്നെ ഒരവസരം ആർക്കും കൊടുക്കരുത്. ഇനി വരുന്ന ഇലക്ഷനിൽ നമ്മൾ ജയിപ്പിച്ച് വിടുന്ന ആളുകൾ നമ്മുടെ എന്താ പറയുക നമ്മളെ സേവിക്കുന്നവരായിരിക്കണം, ഒരിക്കലും ദ്രോഹിക്കുന്നവരായിരിക്കാൻ ഇടവരരുത് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയുവാനുള്ളൂ.